നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കേരളത്തിലെ റെയിൽവേ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേ അടിയന്തരമായി ഇടപെടണമെന്ന് P V Abdul Wahab M P. Office സമയങ്ങളിലെ മലബാറിനും തെക്കൻ കേരളത്തിനും കൂടുതൽ മെമു ട്രെയിനുകൾ അനുവദിക്കണമെന്നും അദ്ദേഹം രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിലെ റെയിൽവേ യാത്രക്കാർ ദൈനംദിനം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേ അടിയന്തരമായി ഇടപെടണമെന്ന് പി വി അബ്ദുൾ വഹാബ് എം പി രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജനങ്ങൾ അന്തർജില്ലാ യാത്രയ്ക്ക് റെയിൽവേയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ട്രെയിൻ യാത്ര വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. അടുത്ത കാലത്തായി കോച്ചുകളിൽ തിങ്ങി നിറയുന്നത് കാണാം. യാത്രക്കാർ അബോധാവസ്ഥയിലാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റെയിൽവേ വകുപ്പിന്റെ സമയോചിതമായ ഇടപെടലില്ലെങ്കിൽ ഇത് കൂടുതൽ ദൌർഭാഗ്യകരമായ സംഭവങ്ങളിലേക്ക് നയിക്കുമോയെന്ന് ആശങ്കയുണ്ടെന്നും വഹാബ് പറഞ്ഞു. ഓഫീസ് സമയങ്ങളിലെ തിരക്ക് പരിഹരിക്കുന്നതിന് മലബാറിനും തെക്കൻ കേരളത്തിനും കൂടുതൽ മെമു ട്രെയിനുകൾ ഓടിക്കുന്നത് റെയിൽവേ ഉടൻ പരിഗണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലമ്പൂർ മേഖലയോടുള്ള പ്രത്യേക ആവശ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കേരളവും കർണാടക സംസ്ഥാനവുമായുള്ള കണക്ടിവിറ്റിയിൽ വലിയ മാറ്റമുണ്ടാക്കുന്ന നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ ലൈനിന്റെ ദീർഘകാലമായുള്ള കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യം അദ്ദേഹം വീണ്ടും മന്ത്രിയോട് ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക് നിലമ്പൂർ മേഖലയിൽ നിന്ന് പോകുന്ന യാത്രക്കാർ ആശ്രയിക്കുന്ന രാജറാണി എക്സ്പ്രസിന്റെ സ്റ്റോപ്പ് ട്രിവാൻഡ്രം സെന്ററിലേക്ക് നീട്ടണമെന്ന ആവശ്യം പലതവണ ഉന്നയിച്ചെങ്കിലും റെയിൽവേ ഇതുവരെ നടപടിയെടുത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി വി അബ്ദുൾ വഹാബിന്റെ പ്രമേയത്തെ ഇടതുപക്ഷ എം പി എ എ റഹീം പിന്താങ്ങി. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.